അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചെക്കൻ എൻ്റെ പോലെ തന്നെ യൂട്യൂബ് ചാനൽ സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ അവന് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ അവനെ ഈ ഒരു ചാനലിൽ പരിചയപ്പെടുത്താനാണ് ഞാനിപ്പോൾ വന്നു കൊടുക്കുന്നത്. അവനിപ്പോൾ വരും, എല്ലാവർക്കും അവനെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ചെക്കൻ. അപ്പോൾ ഇവൻ്റെ പേര് കെവിൻ എന്നാണ്, അല്ലേ കെവിൻ?
ആ.
അപ്പോൾ ഇവൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ വലിയൊരു ഫേമസ് ആയിട്ടുള്ള ഒരാളാവാനാണ് ആഗ്രഹം, അല്ലേ കെവിൻ?
ആ.
പറയൂ, എങ്ങനെയുള്ള വീഡിയോസാണ് താങ്കൾ ഇടാൻ ഉദ്ദേശിക്കുന്നത്?
വ്ളോഗായിട്ട്, Daily vlog.
വ്ളോഗായിട്ട്. ചില സമയത്ത് ഇവൻ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
ആ.
അതെ അതെ. ചിലപ്പോൾ മറ്റേ M14നേക്കാൾ വലിയ ഒരു വീഡിയോ, ഒരു യൂട്യൂബ് ചാനൽ കൊണ്ടുവരാനായിരിക്കും നിന്റെ ആഗ്രഹം അല്ലേ?
അങ്ങനെയൊന്നുമില്ല, എന്നാലും കുറച്ച് വലിയ യൂട്യൂബർ ആണെന്ന്.
അങ്ങനെയൊന്നുമില്ല. ആ ഓക്കെ, യൂട്യൂബ് ആവുന്നില്ല. അപ്പൊ എങ്ങനെയുള്ള ഒരു കണ്ടന്റാണ് താങ്കൾ ഇപ്പോൾ ഇതിലേക്ക് ഉദ്ദേശിക്കുന്നത്?
ഇങ്ങനെ മാജിക്സ്, വ്ളോഗ്, ചാലഞ്ചസ് അങ്ങനത്തെ കുറച്ച്.
അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഉള്ളത്. രണ്ട് യൂട്യൂബ് ചാനൽ ഇവരുണ്ടായിരുന്നു. ഒന്ന് എന്തായിരുന്നു?
Casual vlogs.
KJ vlogs. രണ്ടാമത്തെയും KJ vlogs എന്നായിരുന്നു. ഇപ്പൊ പേര് മാറ്റിയില്ലേ?
ആ.
ഇപ്പൊ എന്താണ് പേര്?
I am Kevin.
I am Kevin എന്നാണ് പേര്. അപ്പൊ അതിൽ കുറെ കുറെ വീഡിയോസ് ഇടുന്നുണ്ട്. ഇപ്പൊ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
ഇപ്പോ 43.
43. Okay okay. അപ്പൊ ഇതാണ്. അപ്പോൾ ഇവന് കുറെ ആഗ്രഹങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് അവൻ ഗസ്റ്റ് റോൾ അപ്പിയറൻസ് നടത്തുകയാണ്. അപ്പൊ നമ്മുടെ ചാനലിന്റെ ഒരു ഇതറിയാലോ. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ?
ഏയ്, എനിക്കൊന്നും പറയാനില്ല.
നീ എന്തെങ്കിലുമൊക്കെ പറയണം.
എൻ്റെ ചാനല് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഫോൺ ഏതാണ്?
ഫോണ് റെഡ്മി.
റെഡ്മിയുടെ ഒരു ഫോണാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ ഓക്കെ. മൈക്ക് എന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ഏയ്.
ഇല്ല. ഓക്കെ. എഡിറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ആപ്പിന്റെ പേരൊന്ന് പറയാമോ?
ഇൻഷോട്ട്.
ഇൻഷോട്ടിലാണ് അവൻ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷെ ചില സമയത്ത് അവൻ എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വീഡിയോ കൊണ്ടുവരാറുണ്ട്. പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല. നല്ല നല്ല വീഡിയോസാണ്. അപ്പൊ എല്ലാവരും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ആ.
പിന്നെന്താണ് എനിക്ക് പറയാനുള്ളത്?
വേറെ ഒന്നും പറയാനില്ല.
പിന്നെ നമ്മുടെ ചാനലിനെ കുറിച്ച് എന്തെങ്കിലും നന്നായിട്ട് എന്തെങ്കിലും പറയാം.
നല്ല യൂട്യൂബ് ചാനലാണ്. പിന്നെ കുറച്ച് ഡെയിലി ആയിട്ട് വ്ളോഗ് ഇട്ടാൽ ഒന്നുകൂടി നന്നായിരിക്കും. പിന്നെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടാണൊക്കെയാണ് വീഡിയോ ഇടാറ്. പക്ഷെ ഇടുന്ന വീഡിയോസിനൊക്കെ നന്നായിട്ട് വ്യൂസ് കിട്ടും. 100-യുടെ മേലെ എന്തായാലും ഉണ്ടാവും.
അതെ, 10-100.
ആ, ഉണ്ടാവും. പിന്നെ നല്ല രീതിക്കാണ് പിന്നെ വീഡിയോ ചെയ്യാൻ, നല്ല കണ്ടന്റ് എഡിറ്റ് ചെയ്യാൻ അറിയാം. അതുകൊണ്ടാണ് ഞാൻ ചേട്ടൻ്റെ അടുത്ത് വന്നിട്ട് എഡിറ്റ് ചെയ്യാൻ ചോദിക്കണേ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ചേട്ടൻ്റെ കയ്യിലുണ്ട്.
കണ്ടില്ലേ, ഇതൊന്നും ഞാൻ പൈസ കുറച്ച് കൊടുത്ത് പറയിപ്പിച്ചതല്ല. അപ്പൊ നിങ്ങള് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങള് ഫാൻസൊക്കെ ഉണ്ട്. ഞാൻ നിനക്ക് പൈസ ഒന്നും തന്നില്ലല്ലോ.
ഏയ്, ഉള്ള കാര്യം പറയാ.
ആ കണ്ടില്ലേ, ഇത് ഇവിടുന്ന് ഹാർട്ടിൽ നിന്ന് വരണ കാര്യങ്ങളാണ് ഇപ്പോൾ വന്നത് അല്ലേ?
ആ ആ
സത്യങ്ങൾ തുപ്പുന്നു എന്ന് വേണേ ഇതിനെ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം.
ആ.
Okay okay okay. അപ്പൊ വേറെ എന്തൊക്കെയാണ് ഇനി ഭാവിയിൽ യൂട്യൂബ് ചാനലിൽ എങ്ങനത്തെ വീഡിയോസൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം കെവിന്റെ ഒന്ന് പറയും.
Full vlog.
അതെ, ഫുൾ വ്ളോഗ് പോലെ എന്താ എടുക്കാനാണ് നമ്മുടെ കെവിന്റെ വിചാരം. അതില്ലെങ്കിൽ കെവിനൊരു വലിയൊരു യൂട്യൂബർ ആവണം എന്നാണ് കെവിന്റെ ദൃഢമായൊരു നിശ്ചയമാണ്, മനസ്സിന്റെ ഉള്ളിലുണ്ടത് അല്ലേ?
ആ.
അപ്പൊ ഈ വലിയൊരു യൂട്യൂബർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ കെവിന് എന്താണ് ചെയ്യാൻ പറ്റുക? ഈ കിട്ടുന്ന പൈസ ദൂർത്തടിച്ച് കളയണോ?
കിട്ടണ പൈസ എടുത്തേക്കും. ഏയ് വേണ്ട വേണ്ട.
കിട്ടണ പൈസ മൊത്തം ദൂർത്തടിക്കുന്നാണ് പറയുന്നത്.
അതിനാദ്യം 4000 വാച്ച് ഇടാറാവണം.
അപ്പൊ അതാ യൂട്യൂബിന്റെ ആൽഗോരിതം ഒക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരാളാണ്, കണ്ടില്ലേ? 4000 വാച്ച് അവർ വേണമെന്ന്. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
പൈസ കിട്ടി കഴിഞ്ഞാൽ താങ്കൾ എന്ത് ചെയ്യും?
പൈസ കിട്ടിയാ എടുത്തേക്കും. പിന്നെ കുറച്ച് കുറച്ച് യൂട്യൂബിന് ആവശ്യമുള്ള ഇത് മൈക്ക് മേടിക്കും.
അതെ, തൻ്റെതായ യൂട്യൂബ് ചാനലിന്റെ, അതായത് യൂട്യൂബ് ചാനലിന്റെ അപ്ഡേഷൻ, ക്യാമറ അല്ലേ, ക്യാമറ വാങ്ങും.
അങ്ങനത്തെ കുറച്ച്. ആ ആ, ചെറിയ ക്യാമറ വാങ്ങും. പിന്നെ
അതൊക്കെയാണ് ഈ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിലുള്ളത് അല്ലേ?
പിന്നെ വലുതായി കഴിഞ്ഞാ ആ കിട്ടുന്ന പൈസ കൊണ്ട് ഫോൺ വാങ്ങും, വീഡിയോ പിടിക്കും.
അതെ
ഇപ്പൊ ഞാൻ അമ്മയുടെ ഫോണിലാണ് വീഡിയോ പിടിച്ചോണ്ടിരിക്കണേ.
അതെ.
പിന്നെ എൻ്റെ ഫോണിൽ അങ്ങനെ മേടിക്കും.
ആ, യെസ് യെസ് യെസ്. അപ്പൊ ഈ പൈസ കൊണ്ട് താങ്കൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വാങ്ങാനുണ്ടോ?
അങ്ങനത്തെ. ഏയ് അങ്ങനെയൊന്നുമില്ല.
അതായത് ഇപ്പൊ ചിലർക്ക് ചില ആഗ്രഹങ്ങൾ ഉണ്ടാവില്ലേ, ഇങ്ങനെ ബൈക്ക് വാങ്ങണം, കാർ വാങ്ങണം, അങ്ങനെയൊന്നുമില്ല, ചെറിയ മനസ്സാണ്.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ കെവിൻ ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോ എട്ടാം ക്ലാസ്സില്.
എട്ടാം ക്ലാസ്സിൽ. ഓക്കെ. അപ്പൊ ഭാവിയിൽ ഒരു നല്ല യൂട്യൂബറായി വരട്ടെ അല്ലേ?
ആ.
അപ്പൊ ഇങ്ങനെ പ്രാങ്ക് പോലത്തെ വീഡിയോസ് ചെയ്യാൻ താല്പര്യമുണ്ടോ?
ആ, താല്പര്യമുണ്ട്, പക്ഷെ കണ്ടന്റുകൾ കിട്ടണില്ല.
അപ്പൊ ആരെങ്കിലും പ്രാങ്ക് ചെയ്യാൻ എന്താ ആവശ്യമുണ്ടെങ്കിൽ കെവിനെ ബന്ധപ്പെടുക. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചാനലിന്റെ നെയിം ഇടാം അല്ലേ? അതാ നമ്മളെ പിന്നെ നമ്മുടെ ചാനല് കെവിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഇനി ഫേമസ് ആക്കാൻ പോകുന്നത്.
ആ, അപ്പൊ എല്ലാരും പോയി കാണുക.
കാരണം കെവിനൊന്ന് എന്താ ഒന്ന് ഫേമസ് ആയിട്ട് വേണം നമുക്ക് എൻ്റെ ചാനലൊന്ന് അല്ലേ യൂട്യൂബിലിടാൻ. നീ പ്രൊമോട്ട് ചെയ്യില്ലേ?
ആ ആ.
ആ, ഫ്രീ ആയിട്ട് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വേറെ എനിത്തിങ് എൽസ് എനിക്ക് പറയാനുണ്ടെങ്കിൽ പറയാം അല്ലേ?
ഏയ് വേറൊന്നും പറയാനില്ല.
എന്നാലും ഈ മുടിയൊക്കെ ഇരിക്കുന്നതാണല്ലോ, ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് ചീകി വന്നതാണ്.
എന്ത്? ഏയ് ഞാൻ ഇന്നലെ മുടി വെട്ടിയുള്ളൂ, അതെങ്ങനെ?
അല്ല,
മുമ്പ് നല്ല മുടി ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ, അങ്ങനെയാണ് കാര്യം. അപ്പൊ എൻ്റെ ശബ്ദം ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, കാരണം എനിക്ക് 2 ദിവസമായിട്ട് നല്ല കോൾഡായിരുന്നു, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ കെവിനൊരു നല്ല യൂട്യൂബറായി വരട്ടെ. ഓക്കെ.